Listen, എല്ലാവരും ശ്രദ്ധിക്കൂ, ഇവിടെ എല്ലാവരും ശ്രദ്ധിക്കൂ. അപ്പൊ വിഷുക്കാണ് വരുന്നത്, നമുക്ക് പടക്കം വാങ്ങിക്കാൻ പോണ്ടേ? പടക്കം വാങ്ങിക്കാൻ പോണം, പക്ഷെ ഇത്തവണ നീ ഒന്നും പോണ്ട, സുഖേട്ടൻ മാത്രം പോയാ മതി. അതന്നെ, ഞാൻ മാത്രം പോയാ മതി. അത് ഞാനൊക്കെ പോയാലേ, കഴിഞ്ഞ തവണ ഞാനൊക്കെ പോയിട്ട് ഇവിടെ ഒരുപാട് പടക്കം കൊണ്ടുവന്ന് നിങ്ങൾ പൊട്ടിച്ചില്ലേ? അതെങ്ങനെ അത്ര പടക്കം ഇവിടെ ഉണ്ടായിരുന്നും കൂടി പറ. കഴിഞ്ഞ തവണ നീയൊക്കെ കൂടി വാശി പിടിച്ചിട്ടുള്ള അത്ര പടക്കം പൊട്ടിക്കാൻ വാങ്ങിച്ചത്. ഇത് ഞാനൊരു കാര്യം പറയാം, ഇവനെ ആ തേനെ ആ കൂക്കിനെ പടക്കം വാങ്ങിക്കുന്ന പരിസരത്ത് കൂടെ കൊണ്ടുപോകാൻ പറ്റില്ല കേട്ടോ. കഴിഞ്ഞ തവണ ഇവന്മാരെ എന്നെയും കൂടി വിട്ടിട്ട് പടക്കം വാങ്ങിച്ചു തരാത്തത് എന്തോ ഭാഗ്യം. അതന്നെ ഇവന്മാരൊന്നും പടക്കം വാങ്ങി കൊണ്ടുപോകാൻ പറ്റില്ല, ഇവന്മാര് നമ്മളെ വിറ്റ് പടക്കാക്കും. സുഖേട്ടനെ അവർ കഴിഞ്ഞ പ്രാവശ്യം വിൽക്കാത്ത ഭാഗ്യം തന്നെയാണ്. അവന് വിൽക്കണത് അവിടെ നിൽക്കട്ടെ, നമ്മൾ ആധാരം അവന്മാര് പണയം വെപ്പിക്കാമെങ്കിൽ നന്നായി. ആധാരം എന്തിനാ? അതിന് പകരം എന്റെ മാല പണയം വെച്ചില്ലേ? ഇത്രയ്ക്ക് പ്രശ്നമുണ്ടെങ്കിൽ കഴിഞ്ഞ തവണ കൊണ്ടുവന്ന പടക്കം നിങ്ങൾ പൊട്ടിക്കണ്ടേന്നില്ലല്ലോ. അതേപോലെ തന്നെ ഇത്ര ഗതികെട്ട് ജൂണേട്ടൻ തന്നെ ജൂണേരെ മാല പണയം വെച്ചത്. ഗതികെട്ട് പണയം വെക്കേ, നീയൊക്കെ കൂടി അത്രയ്ക്ക് പടക്കം അപ്പ അവിടുന്ന് വാങ്ങിച്ചിട്ടില്ലെങ്കിൽ ആ പടക്കപ്പരക്ക് തീ വെക്കുന്ന പറഞ്ഞാ തീപ്പെട്ടിക്കൊള്ളി പിടിച്ച് നിൽക്കുന്നില്ല. അതുകൊണ്ടല്ലേടാ ഞാൻ എന്റെ മാല പണയം വെച്ച് എന്റെ സ്വപ്നം കണ്ട് വാങ്ങിച്ച മാല പണയം വെച്ച് നിങ്ങൾക്ക് പൈസ തന്നത്. <laughs> പാവം ജൂണ, അതുകൊണ്ടാ പറഞ്ഞ ജൂണ ഇത്തവണ ഞാൻ മാത്രം പോവാ. ജൂണേട്ടാ അതൊക്കെ കഴിഞ്ഞ തവണത്തെ കാര്യമില്ലേ, ഇപ്പൊ അത് ഒരു വർഷമായില്ലേ. ഈ ഒരു വർഷത്തിനിടയ്ക്ക് എനിക്ക് ഭയങ്കരമായിട്ട് മെച്യൂരിറ്റി വന്നിട്ടുണ്ട്. അപ്പൊ ഇത്തവണ അത്തരം അബദ്ധങ്ങളൊന്നും എനിക്ക് സംഭവിക്കൂല. ആ നിന്റെ മെച്യൂരിറ്റി ഞാൻ ഇന്നലെ ഇവിടെ കണ്ടു. ഹോപ്പ് ചോറ് വാരി തരില്ല എന്ന് പറഞ്ഞിട്ട് ആ നിലത്ത് കടന്ന് ഉരുണ്ട് കരയുന്നില്ലടാ നീ. അതന്നെ മനുഷ്യരെ നാണം കെടുത്താനായിട്ട്. അത് പിന്നെ ഹോപ്പേട്ടന് അവസാനത്തെ ഇറച്ചി കഷ്ണം കിട്ടിയോണ്ടല്ലേ. അവസാനത്തെ ഇറച്ചി കഷ്ണം മനുഷ്യനോട് വിശന്ന് കൊടല് കഴിഞ്ഞ് വരുമ്പോഴാണ് അവന്മാർക്ക് ഞാൻ വാരി കൊടുക്കാനായിട്ട്. ഓ, ആ അവന്മാരെന്ന് പറഞ്ഞിടത്ത് ഹോപ്പേട്ട എന്നെ പറഞ്ഞല്ലേ ഭാഗ്യം. ആ കാര്യത്തിൽ അവൻ മാത്രല്ല, എന്റെ ഈ രണ്ട് സൈഡിൽ ഇരിക്കുന്ന അവന്മാരും കണക്കാണ്. അതല്ലെങ്കിൽ ഈ കൂട്ടത്തിൽ എനിക്ക് നിനക്കൊക്കെ കുറച്ചെങ്കിലും മെച്യൂരിറ്റി ഉള്ളൂ. ആ ആരപ്പത് പറയുന്നത് ഈ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ മെച്യൂരിറ്റി ഇല്ലാത്ത ആള് ജിന്നേട്ടനാ. ആരും ആരും കുറ്റം പറയുന്നു വേണ്ട, നമ്മളെല്ലാരും കണക്കാ. അതുകൊണ്ടാ ഞാൻ പറയുന്നത് എനിക്ക് പടക്കം വാങ്ങാൻ പോണം. നീ പൈസ ഉണ്ടെങ്കിൽ പോയിക്കോ, പൈസ ഉണ്ടായിട്ട് പടക്കം വാങ്ങിക്കാൻ പോകാൻ പറ്റൂ. അല്ലാതെ നീ പോയി വിളിച്ചായിട്ട് പടക്കം എടുത്ത് തരൂ. എനിക്ക് പടക്കം മിണ്ടല്ല, പുറത്താരെ വന്നിട്ടുണ്ട്. ക്യാമറ ഓണാ. സാറേ ഞാൻ പോസ്റ്റ്മാനാണ്, നിങ്ങൾക്ക് ഏഴാൾക്ക് ഒരു രജിസ്റ്റേർഡ് പോസ്റ്റ് ഉണ്ട്. രജിസ്റ്റേർഡ് പോസ്റ്റോ? എടാ നമുക്ക് വീട്ടിൽ നിന്ന് വിഷു കഴിഞ്ഞിട്ട് അയച്ചതെന്ന് തോന്നുന്നു. ആണോ? എനിക്ക് അപ്പഴും തോന്നി എന്റെ അച്ഛനും എനിക്ക് വിഷു കഴിഞ്ഞിട്ട് അയക്കുന്നു. നിങ്ങൾ ചാടിത്തുള്ളി നിൽക്കാതെ അയാളുടെ അതും കൊണ്ട് ഉള്ളിൽ കയറി വരാൻ പറ. എടാ കുക്കി, നീ എന്താണ് ഒന്നും മിണ്ടാതിരിക്കണേ? നിനക്ക് വിഷു കഴിഞ്ഞിട്ടില്ലേ? ഉണ്ട് ഉണ്ട്. ഉണ്ടല്ലേ, നമുക്ക് രണ്ടാക്കും നമ്മൾ വിഷു കഴിഞ്ഞിട്ട് മനുഷ്യൻ വാങ്ങിക്കണ പടക്കം. ഞാൻ കുറെ നേരം ശ്രദ്ധിക്കുന്നു, ഇവരൊന്നും ആരോടൊന്നും മിണ്ടാതിരിക്കണ, ഭയങ്കര സൈലന്റ് ആണല്ലോ ആള്. ആ എനിക്ക് സംഭവം പിടികിട്ടി. ഇന്നലെ അവന്റെ ബനാന മിൽക്ക് ഞാൻ മൊത്തം കുടിച്ചതാ, അതാ അവൻ ഇങ്ങനെ ഇരിക്കണേ. നീ അതിനാണോ കുക്കി തെറ്റിയിരിക്കണേ? ഈ തേട്ടം വാങ്ങിച്ചിടാ നിനക്ക് ബനാന മിൽക്ക് വാങ്ങിച്ചു തരുമോ? ആ തേട്ടൻ തന്നെ വാങ്ങിക്കൊടുക്കണ്ടേ, തേട്ടൻ കാരണം ഞാൻ ആ ബനാന മിൽക്ക് മൊത്തം കുടിച്ചേ. അതിന് നീ അവൻ കാരണം കുടിച്ചേ? അത് ഞാൻ ഇന്നലെ മുളകിട്ട മീൻകറി വെച്ചു, പക്ഷെ അതിൽ മീൻ ഉണ്ടായിരുന്നില്ല, മുളക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് നീ ആ ജൂണിയറിന് കൊടുത്തോ? ആ ഞാനെ പറയണതിന് മുന്നേ ഈ ജൂണിയേട്ടൻ എനിക്ക് വേണം മീൻകറി എന്ന് പറഞ്ഞിട്ട് എന്നോട് പറയാതെ അതിന് രണ്ട് കയ്യിലെടുത്ത് കുടിച്ചു. പിന്നെ ജൂണേട്ടന്റെ കണ്ണെന്ന് മുക്കുന്നൊക്കെ വെള്ളം വരാൻ തുടങ്ങി. ജൂണേട്ടൻ എന്തെങ്കിലും ആവുമെന്ന് പേടിച്ചിട്ട് ഞാൻ ആ ഫ്രിഡ്ജിലുണ്ടായിരുന്ന കുക്കിന്റെ മൊത്തം ബനാന മിൽക്കും ജൂണേട്ടനെ എടുത്തെടുത്തു. ഇതിലെവിടെ എന്റെ തെറ്റ്? ജൂണേട്ടനല്ലാതെ എന്നോട് പറയാതെ എടുത്ത് കുടിച്ചേ. എന്നിട്ട് ഞാൻ കുക്കിക്ക് ബനാന മിൽക്ക് വാങ്ങിച്ചു കൊടുക്കില്ലേ? നിങ്ങൾ പറയാൻ നല്ലവനല്ലേ? ഓ നീ നല്ലവനാ നല്ലവനാ. ഇതാ സാറേ നിങ്ങളെ രജിസ്റ്റേർഡ് മണി ലെറ്റർ. വന്നടാ വന്ന് നമ്മളെ വിഷുക്കനിയുടെ വന്ന് എല്ലാരും വാങ്ങിക്ക്. സാധനം കഴിക്കിട്ടേ വേഗം എല്ലാവരും എത്ര പൈസ ഉള്ളത് നോക്കിട്ടോ, നമുക്ക് പടക്കം വാങ്ങിക്കാം. 100 രൂപയോ? 100 രൂപയുള്ളൂ. പക്ഷേ എന്റെ 100 രൂപയുള്ളൂ.
എന്റെ 100 രൂപയോടെ നമ്മളെ വീട്ടുകാർക്കൊക്കെ അന്തം വെച്ച് തുടങ്ങി. ഏയ്, അങ്ങനെയാണെങ്കിൽ എന്റെ വെച്ച് എനിക്ക് 150 രൂപ ഉണ്ട്. എന്റെ 101 രൂപ ഉണ്ട്. എന്റെ ഒരു 100-ഉം കൂടി ഉണ്ട്. അപ്പൊ മൊത്തം 200 രൂപ ഉണ്ടേ. ഒന്നും കൂടെ നേരെ നോക്കിയപ്പോൾ മനസ്സിലായി എന്റെ 101 രൂപ ഉണ്ട്. ഇതിപ്പോ എങ്ങനെ കുട്ടികൾ 10-800 രൂപയല്ലേ ഉണ്ടാവുള്ളൂ. ഇതും കൊണ്ട് നമുക്ക് എന്ത് പടക്കം കിട്ടാനാ? എടാ ചൂട, അത്ര നല്ല കേട്ടോ. എന്റെ കുറച്ചും കൂടെ കൂടുതലുണ്ട്. കൂടുതലുള്ള ഒരു 1000 രൂപ കൂടുതലുണ്ട്. എന്നിട്ടാണ് ആ പൈസ വേഗം എടുത്തേ. അവനെ പൈസ കൊണ്ടെടുത്തേ. എടാ ചൂണ, ഇത് എന്റെ അമ്മ എനിക്ക് വിഷുവിന് വിഷുക്കോടിയൊക്കെ എടുക്കാൻ തന്ന പൈസയാണ്. വിഷുക്കോടിയോ? അതൊക്കെ എന്തിനാ? ജിന്നയുടെ കൂടെ ഒന്നിടാൻ നടന്നാൽ ഞങ്ങൾക്ക് ഒരു പരാതി ഇല്ലാന്ന് ജിന്നേട്ടൻ അറിഞ്ഞൂടെ? പൊന്നും കൊടുത്ത് എന്തിനാ പൊട്ട്? അയ്യടെ പരമനാറി, എന്റെ പൈസ എന്താ അവന്റെ സോപ്പിടലേ? ജിന്നയുടെ പടക്കം പൊട്ടിക്കണ ജിന്നയുടെ കളിക്കാതെ പൈസ കൊണ്ട് കൊടുത്തേ. എനിക്ക് പടക്കം പൊട്ടിക്കണം എന്നുള്ളോണ്ട് മാത്രം. എന്നാ പിടി. താ. എന്നാ പിടി. താ. പിടിയടാ. അവിടെ വിട്ടേ ജിന്നേട്ടാ. ഓ, എന്റെ 1000 രൂപ വെള്ളത്തിലായി. 1000 രൂപ പടക്കത്തിലായി എന്ന് പറ. ആ പൈസ കയ്യില് നമുക്ക് പടക്കം വാങ്ങിക്കാൻ പോയാലോ? നിന്നോടൊക്കെ പടക്കം വാങ്ങി ഞാൻ പോവാന്ന് പറഞ്ഞത്. എനിക്ക് ആര് പോയാലും വേണ്ടില്ല, എനിക്ക് ഗുണ്ട് വേണം. ഇതിപ്പോ അത്ഭുത, നീ പടക്കം വാങ്ങാൻ വരെ വാശി പിടിക്കാത്തൊരു വർഷം. ഈ കൊല്ലേ വെയില് നല്ല കൂടുതലായി, എനിക്ക് വയ്യ വെയിലത്ത് പോയിട്ട് ചൂടെടുത്ത് ചാവാൻ. ആ കൂക്കിക്ക് ബുദ്ധി വെച്ചല്ലേ ഇതൊക്കെ എപ്പ സംഭവിച്ച്? ആക്കെ സംഭവിച്ചു. ആ എന്തായാലും വേണ്ടില്ല, സുഖേട്ട സുഖേട്ട വരുമ്പോ എനിക്ക് രണ്ടാമിട്ട് കൊണ്ടുവരണേ, എനിക്ക് വേണം മതി. ഇതിനൊക്കെയുള്ള പൈസ നിങ്ങൾ എന്റെ അടുത്ത് തന്നേക്കുമല്ലോ അല്ലേ? പിന്നെ തന്നേക്കൂല, അതിനല്ലേ ഞാൻ ജിന്നേട്ടന്റെ വിഷു കഴിഞ്ഞിട്ടൊക്കെ വാങ്ങിച്ചേ. പിന്നെ എന്റെ ഉണ്ട്, അതൊന്നും പോരെ, കുറച്ചും കൂടി വേണം. പടക്കത്തിന് ഇപ്രാവശ്യം നല്ല വിലയാണ്, ഹോൾസെയിൽ വാങ്ങിച്ചാലും സാധനം കിട്ടൂല കേട്ടോ. അതിന് ഞാൻ നല്ലൊരു ഐഡിയ പറഞ്ഞുതരാം ജൂണേട്ടാ. ജൂണേട്ടന്റെ ബാങ്കിൽ വെച്ച മാല നമുക്കത് വിറ്റാലോ? എടാ സാമദ്രോഹി. അത് ജൂണേട്ടൻ കേക്ക്, എന്തായാലും നമ്മളെ മാല കൊണ്ടുവച്ച് എനിക്ക് തോന്നുന്നില്ല നമ്മളെ മാലയ്ക്ക് പൈസ അടയ്ക്കുന്നുള്ളത്. അത് പിന്നെ സാധനം ബാങ്കിൽ ജപ്തിയേക്കാൾ നല്ലതല്ലേ നമ്മളാ സാധനം അവിടെ നിന്ന് എടുത്തിട്ട് അവിടെ തന്നെ കൊടുത്താ കുറച്ച് പൈസ നമുക്ക് കിട്ടും. അത് നല്ലൊരു ഐഡിയ ജിമ്മിനെ. ജൂണേട്ടൻ നമുക്ക് അങ്ങനെ ചെയ്യാം. വെറുതെ നമ്മളെന്തിനാ ബാങ്കിലേക്ക് നമ്മളെ മാല ജപ്തി ചെയ്യാൻ കൊടുക്കണത്? അതിനേക്കാൾ നല്ലതല്ലേ നമ്മളെ മാല വിറ്റിട്ട് അതിന് കിട്ടുന്ന കുറച്ച് പൈസയും കൊണ്ട് പടക്കം വാങ്ങിക്കണത്. അപ്പൊ നീ ഒന്നും പടക്കം വാങ്ങിക്കാൻ പോണില്ല തീരുമാനിച്ചോ? ആ കൂക്കി പറഞ്ഞപ്പോൾ അതിന്റെ കാര്യം ഞാൻ ആലോചിച്ചു. ചൂടെടുത്ത് ചാവാൻ എനിക്ക് വയ്യ, അപ്പൊ ഞാനും പോണില്ല. ജൂണേട്ടാ ജൂണേട്ടാ, ഇപ്പൊ ഞാൻ പറയണ കേക്ക്, ആ മാല എടുത്ത് വിൽക്കാം നമുക്ക്. അതേണ്ട ജൂണേ, നമുക്കതെടുത്ത് വിൽക്കാം. അതെന്തായാലും നിങ്ങൾ ആ മാല എനിക്ക് തിരിച്ചെടുത്ത് തരൂലല്ലോ, പിന്നെ അതെടുത്ത് വിൽക്കാം. അപ്പൊ ജൂണേട്ടന്റെ മാല എടുത്ത് വിറ്റ് ഞങ്ങൾ പടക്കം വാങ്ങിക്കാൻ പോവാണേ.